സഭയ്ക്ക് വന്ദനം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, കുട്ടികളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് വാമിക സുമേഷ്. ഞാൻ പെരുമ്പാവൂർ GJLP സ്കൂളിൽ UKG വിദ്യാർത്ഥിനിയാണ്. ഞാൻ പെരുമ്പാവൂർ ഈസ്റ്റ് ശാഖയിൽ നിന്ന് വരുന്നു. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ മഹാത്മാ അയ്യങ്കാളിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. 1863 ഓഗസ്റ്റ് 28-ന് വെങ്ങാനൂരിൽ പെരുങ്കാട്ടുവിള വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായി അയ്യങ്കാളി ജനിച്ചു. കാളി എന്നായിരുന്നു കുട്ടിക്കാലത്തെ പേര്. ക്രമേണ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട അയ്യങ്കാളിയായി അദ്ദേഹം മാറി. വെങ്ങാനൂരിൽ അധഃകൃതർക്ക് വേണ്ടി കേരളത്തിലെ ആദ്യത്തെ വിദ്യാലയം സ്ഥാപിച്ചത് അയ്യങ്കാളിയായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയ വില്ലുവണ്ടി യാത്ര വളരെ പ്രസിദ്ധമായിരുന്നു. നിലത്തെഴുത്തിലൂടെ അയിത്തജാതിക്കാർക്ക് അക്ഷരജ്ഞാനം പകർന്നു നൽകിയത് അയ്യങ്കാളിയായിരുന്നു. ഇതിന്റെ ഫലമായി സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവിടേണ്ടി വന്നു. സാധുജന പരിപാലന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മാന്യമായി വസ്ത്രം ധരിക്കുവാനും മാറു മറയ്ക്കുവാനും കല്ലും മാലയും ഉപേക്ഷിക്കുവാനും അദ്ദേഹം സമരം ചെയ്തു. ദൈവത്തിന് കാശ് വേണ്ട, ഇത് വിശക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആഹാരത്തിന് നൽകണമെന്ന് അയ്യങ്കാളി ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചു.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി JPS furniture, Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി JPS ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം. ഏവർക്കും JPS ഫർണിച്ചറിന്റെ തിരുവോണാശംസകൾ.